Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ ആർ ആർ ബിയുടെ നഴ്സിംഗ് സൂപ്രണ്ടന്റ് വേക്കൻസി അല്ലെങ്കിൽ നഴ്സിംഗ് ഓഫീസർ വേക്കൻസി സെയിം തന്നെയാണ്, അതിലൊക്കെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. കുഴപ്പമില്ല, ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ കൊണ്ട്, ചിലപ്പോൾ സെർവർ ഹാങ് ആകുന്നതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടൊക്കെ നിങ്ങൾക്ക് കാലതാമസം പറ്റിയേക്കാം. കാരണം ഇന്ത്യ മുഴുവൻ ഇന്ത്യ മുഴുവൻ ഇതിലേക്ക് ഇന്ത്യയിലുള്ള നഴ്സസ് ഫുള്ളായിട്ട് ഇതിലേക്ക് അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന് G N M, B S C nursing experience ആവശ്യം കൂടി ഇല്ല. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ അതിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ ഇത് നിങ്ങൾക്ക് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അപേക്ഷിച്ചവർ, ഇത് ഫുള്ളായിട്ട് ഇതിന്റെ അപേക്ഷിച്ചവർ താഴെ ഒന്നൊന്ന് കമന്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട്, സോൺ വൈസ് ഏത് സോണിലാണ് ഞങ്ങൾ കൊടുക്കേണ്ടത്? നമ്മളൊക്കെ ഇപ്പോൾ സൗത്ത് ഇന്ത്യ ആയതുകൊണ്ട് ചെന്നൈയിൽ കൊടുത്താൽ മതിയോ അതോ വേറെ എന്തെങ്കിലും സോണിൽ കൊടുക്കണമെന്നുള്ളത്. അപ്പൊ എനിക്കറിയുന്ന ഞാൻ അറിഞ്ഞ കുറച്ച് ഡീറ്റെയിൽസ്, ഞാൻ മനസ്സിലാക്കിയ കുറച്ച് ഡീറ്റെയിൽസ്, മറ്റുള്ള യൂട്യൂബ് ചാനലും ഹിന്ദി യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കിയ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ അറിയാം, മുംബൈ കൊൽക്കട്ട മുംബൈ കൊൽക്കട്ട ആ രണ്ട് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത്. നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി ഇരുപത്തി ഏഴ് വേക്കൻസി. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഓ ഏറ്റവും കൂടുതൽ വേക്കൻസി എവിടെയാണ് എന്ന് നോക്കിയിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്യും. അപ്പൊ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള കൂടുതൽ സാധ്യത മുംബൈ ആയിരിക്കും. കാരണം മുംബൈ നമുക്ക് കുറച്ചും കൂടെ റീച്ചബിൾ ആണ് കൊൽക്കത്തയെക്കാളും. അപ്പൊ ഒരുപാട് പേര് മുംബൈയിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വേക്കൻസി കൂടുതലാണെങ്കിലും അങ്ങോട്ട് അപ്ലൈ ചെയ്യാനുള്ള ആളുകളുടെ അളവ് കൂടുതലാണ്. കാരണം ഹിന്ദിക്കാരൊക്കെ അപ്ലൈ ചെയ്യും. മഹാരാഷ്ട്ര അതുപോലെ ഗുജറാത്തൊക്കെ ഉള്ള ഹിന്ദിക്കാര് അപ്ലൈ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ പ്രധാനമായിട്ട് നമുക്കതൊരു വലിയ പട്ടണം, വലിയൊരു നഗരമാണ് കൊൽക്കത്തയും അതുപോലെ തന്നെ. കാരണം വെസ്റ്റ് ബംഗാളിലുള്ള ആ ഭാഗത്തുള്ള ആളുകളൊക്കെ അങ്ങോട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ രണ്ട് നഗരവും നമുക്ക് വേണമെങ്കിലൊന്ന് ഒഴിവാക്കാം. കാരണം നിങ്ങൾക്ക് ഞാൻ ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ്, ഈ ഗോരഖ്പൂർ അല്ലെങ്കിൽ ഗുവാഹട്ടി ഈ രണ്ട് സ്ഥലങ്ങൾ, ഗോരഖ്പൂർ യു പിയിലാണ്, അതുപോലെ ഗുവാഹട്ടി ആസാമിലാണ്. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിൽ നല്ലൊരു ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചെന്നൈ നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള തമിഴര്, മലയാളീസ്, കർണാടക ഇവരെല്ലാം ചെന്നൈയിൽ കൊടുക്കും, അത് ഉറപ്പായിട്ട് കൊടുക്കും. അപ്പൊ അവിടെ നമുക്ക് എത്രയുണ്ട്, അമ്പത്തെട്ട് വേക്കൻസി ഉള്ളു. പക്ഷെ അതിനകത്ത് ഒരുപാട് വേക്കൻസി, ഒരുപാട് ആളുകൾ, മുംബൈയുടെ അത്രയൊന്നും വരത്തില്ല എങ്കിലും കുറെ പേര് അങ്ങോട്ട് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗോരഖ്പൂര് അതുപോലെ സെക്കൻഡറാബാദ് ആണെങ്കിലും കുറച്ച് പേര് കൂടുതൽ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഗോരഖ്പൂർ, ചെന്നൈ, സെക്കൻഡറാബാദ്, ഗുവാഹട്ടി ഇത് ഏകദേശം ഫിഫ്റ്റി ടു സെവന്റി വേക്കൻസികളാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു നാല് സ്ഥലത്തും ആൾ കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. അതിൽ തന്നെ ഗോരഖ്പൂരും ഗുവാഹട്ടി ഗുവാഹട്ടിയും കുറച്ചും കൂടെ ചാൻസ് കുറവാണ് ഞാൻ നോക്കുമ്പോൾ. ചെന്നൈ, സെക്കൻഡറാബാദ് രണ്ടും ഒരു മെട്രോ നഗരങ്ങളാണ്. അപ്പൊ അവിടെ കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ബിലാസ്പൂർ ബിലാസ്പൂർ എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇരുപത്തി ആറ് വേക്കൻസി ഉള്ളൂ. അത് ആ ഭാഗത്തുള്ള ആൾക്കാരെല്ലാം കൊടുക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ബിലാസ്പൂർ എന്ന് കൊടുത്ത് നോക്കാം. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിലാസ്പൂർ കുഴപ്പമില്ല. ബാംഗ്ലൂർ ഒരു ആകെ എത്ര വേക്കൻസി ഉണ്ട്? ഇരുപത്തഞ്ച് വേക്കൻസി ഉള്ളൂ. ഒരുപാട് പേര് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പാറ്റ്ന ഇരുപത്തിമൂന്ന് വേക്കൻസി ഉള്ളൂ, ഒരുപാട് പേര് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. റാഞ്ചി ഇരുപത്തിമൂന്ന് പേര്. റാഞ്ചി ഛത്തീസ്ഗഡിലാണ്, പാറ്റ്ന ബീഹാറാണ്. അപ്പൊ അവിടെ രണ്ടിലും കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ളത് പ്രയാഗ് പ്രയാഗ്രാജ്. അവിടെ ആകെ ഇരുപത്തിരണ്ട് വേക്കൻസി ഉള്ളൂ. അവിടെ പ്രയാഗ പ്രയാഗ്രാജ് എന്ന് പറഞ്ഞാൽ അത് യു പിയിലാണെന്ന് തോന്നുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല, യു പിയിലാണെന്ന് തോന്നുന്നു. മാൽഡ വെസ്റ്റ് ബംഗാളിലാണ്, അവിടെ ഇരുപത്തിരണ്ട് വേക്കൻസി ഉള്ളൂ. അഹമ്മദാബാദ് ഗുജറാത്തിലാണ്, അവിടെ പതിനെട്ട് വേക്കൻസി ഉള്ളൂ. ഭോപ്പാൽ മധ്യപ്രദേശ്, അവിടെ ആകെയുള്ളത് പതിനെട്ട് വേക്കൻസിയാണ്. അപ്പൊ അതൊക്കെ ഹിന്ദിക്കാർ കൊടുക്കും. സിലിഗുരി അത് പതിനഞ്ച് വേക്കൻസി. മുസാഫർപൂർ മുസാഫർപൂരിൽ പത്ത് വേക്കൻസി ഉള്ളൂ. ബാക്കി പിന്നീട് താഴോട്ട് നോക്കേ വേണ്ട. ഭുവനേശ്വർ, ജമ്മു, അജ്മീർ, ചണ്ഡീഗഡ് വേക്കൻസി ഇല്ല. അതൊക്കെ ആ ഭാഗത്തുള്ള ആൾക്കാർ കൊടുക്കും. പൊതുവെ നമ്മൾ പറയുവാണെങ്കിൽ ഈ വേക്കൻസി നമ്മളിപ്പോ അപ്ലൈ ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പൊ ഒരുപാട് വേക്കൻസി ഉള്ള സ്ഥലത്ത് ആപ്ലിക്കേഷൻ നമ്പർ കൂടുതലായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ കേരള പി എസ് സി എടുത്താൽ തന്നെ ട്രിവാൻഡ്രത്ത് അപേക്ഷിക്കുന്ന ആളുകൾ കൂടുതലാണ്, അതുപോലെ അവിടെ വേക്കൻസിയും കൂടുതലാണ്. നേരെ മറിച്ച് കാസർഗോഡ് വേക്കൻസി കുറവാണ്, അപേക്ഷിക്കുന്ന ആളുകളും കുറവാണ്. അപ്പൊ നമ്മൾ പി എസ് സി ഒക്കെ എഴുതി പലരും കാസർഗോഡ് ജോലി ചെയ്യുന്നവരുണ്ടല്ലേ, നമുക്കറിയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുപോലെ ഉള്ളൊരവസ്ഥയിലാണ് ഇത് കാണുന്നത്. ആകെ ആകെ എഴുന്നൂറ്റി എഴുപത് എഴുന്നൂറ്റി പതിമൂന്ന് വേക്കൻസി ഉള്ളെന്ന് ഓർക്കുക. അപ്പോ ഗോരഖ്പൂർ, ഗുവാഹറ്റി നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ചെന്നൈ ഓക്കെ, ചെന്നൈ ഓക്കെ, പക്ഷെ ഒരുപാട് പേര് ചെന്നൈ കൊടുക്കും എന്തായാലും. മുംബൈ, കൊൽക്കത്ത നിങ്ങൾക്ക് നല്ല, അതായത് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നിങ്ങൾ ഓക്കെ ആണ് അല്ലെങ്കിൽ ഓക്കെ ആകും എന്ന് ഉറപ്പുള്ളവർ മുംബൈ, കൊൽക്കത്ത കൊടുത്താലും കുഴപ്പമില്ല. അതായത് എനിക്ക് കിട്ടും, so this vacancy is for me എന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞ് ആ രീതിയിൽ പഠിച്ചവർക്ക് മുംബൈ, കൊൽക്കത്ത, ചെന്നൈ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കൊടുക്കാം. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫോർട്ട് എടുത്ത് പഠിക്കാനുള്ള സാധ്യതയുള്ളവർക്ക് മുംബൈ, കൊൽക്കത്ത, ചെന്നൈ ഈ മൂന്ന് നഗരങ്ങളിൽ കൊടുക്കാം. എൻ്റെ ഒരു അഭിപ്രായമാണ്. ബാക്കി ഫൈനൽ ഡിസിഷൻ നിങ്ങളാണ് എടുക്കേണ്ടത്. ഗോരഖ്പൂർ, ഗുവാഹട്ടി, സെക്കന്ദരാബാദ് അത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെയുള്ളത് ബിലാസ്പൂരാണ്.
ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് അറിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്താണ്. അപ്പൊ ഞാനും വേറെ യൂട്യൂബ് ചാനലൊക്കെ നോക്കി അത് അവരെങ്ങനെയാണ് അസസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഇത് നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോ ഇതിനെപ്പറ്റി ഞാനും ഇങ്ങനെ നമ്മുടെ റെയിൽവേ എക്സാമിന്റെ കാര്യങ്ങൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം ആ സമയത്ത് ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നു. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പൊ അതിനുശേഷം ഇപ്പോഴാണ് എനിക്ക് റെയിൽവേ ഇപ്പോൾ ഇത്രയും വിളിക്കുന്നത് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ റെയിൽവേയുടെ ക്ലാസ്സുകളുടെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. റെയിൽവേയുടെ ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം നമുക്ക് അറിയായിരുന്നു റെയിൽവേ ഉടനെ വിളിക്കും. അതുകൊണ്ട് ഒരു മാസം മുന്നേ ക്ലാസ്സുകൾ തുടങ്ങിയതാണ്. കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കിട്ടും. ബാലൻസ് ക്ലാസ്സുകൾ എക്സാം വരെ ഏഴ് മാസം വാലിഡിറ്റി ഉണ്ട്. എക്സാം വരെയുള്ള ക്ലാസ്സുകൾ with arithmetic and reasoning, G K and science. G K science നമ്മൾ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടേ ലൈവായിട്ട് എടുക്കുകയുള്ളൂ. ഇപ്പൊ അരിത്മെറ്റിക് റീസണിങ് മറ്റുള്ള നഴ്സിംഗ് ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എനിക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. തന്നെയല്ല നിങ്ങൾക്ക് Nurse Queen app Play Store ഇൽ ചെന്നിട്ട് Nurse Queen എന്ന് ടൈപ്പ് ചെയ്യുക. Nurse Queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അതിനകത്ത് R R B JIPMER AIIMS, ആ jipmer AIIMS രണ്ടും എക്സാം ഡേറ്റ് അനൗൺസ് ആയിട്ടുണ്ട്. അപ്പൊ അതിന് jipmer AIIMSൽ ജോയിൻ ചെയ്യുന്നവർ പ്രത്യേകമായിട്ടും കണ്ടന്റ് സെഷനിലുള്ള വീഡിയോസ് എല്ലാം പഠിച്ചിരിക്കണം. എല്ലാം പഠിച്ചാൽ മാത്രമേ എക്സാമിന് പോയിട്ട് കാര്യമുള്ളൂ. ബാക്കി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നോട്ട്സ് എഴുതി വെച്ചിട്ടുള്ള ഒരു വായനയും കൂടെ നിങ്ങളുടെ ഭാഗത്തുനിന്നും വേണം കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന്, ഞാൻ ഉൾപ്പെടെയുള്ള മൂന്നാല് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ മാക്സിമം എഫോർട്ടോടെ കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന മാക്സിമം പോയിന്റ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ബാക്കി നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ ഒരു ആ ഒരു എഫോർട്ടും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെയിൽവേയുടെ ജോലി നിങ്ങൾക്ക് ഡ്രീം ചെയ്യാവുന്നതാണ്. ഡ്രീം ചെയ്ത് തന്നെ പഠിച്ചോളൂ, അത് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. So thank you, all the best. എല്ലാവരും ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കണം, ഇരിക്കട്ടെ, അതിനുവേണ്ടി ആശംസിക്കുന്നു. നന്നായിട്ട് പഠിക്കുക. All the best.